പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിക്കുന്നതിനു വേണ്ടിയുള്ള നീക്കവുമായി സച്ചിയും രേവതിയും മുന്നിലേക്ക് പോകുന്നു. പക്ഷേ ഭാഗ്യം തുണച്ചതുകൊണ്ട് മാത്രം തൽക്കാലത്തേക്ക് രക്ഷപ്പെടുന്നതിനായി സാധിച്ചിരിക്കുകയാണ് ശ്രുതിക്ക്. എന്നാൽ ഇതേ തുടർന്നാണ് ഒടുവിൽ എല്ലാ രഹസ്യവും പുറത്തു വരുന്നത്. ശ്രുതിക്കൊരു കുഞ്ഞുണ്ട് എന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് വിവാഹം നടത്തിയത് എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞതിനെ തുടർന്ന് ശ്രുതിയാകെ തകർന്നു പോവുകയാണ്. ഇതോടെ ശ്രുതി ശ്രുതിക്കെതിരെ മുന്നിലേക്ക് വരുന്നു. എന്നാൽ ഇതെല്ലാം കാണുന്ന രേവതിയും അതുപോലെ തന്നെ സച്ചിയും എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. സത്യങ്ങൾ എല്ലാവരും അറിയണം, പക്ഷേ അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കണമോ എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ രേവതി. ഇതേ തുടർന്ന് ശ്രുതി പുതിയൊരു തീരുമാനം എടുക്കുകയാണ്. ശ്രുതിയുടെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ കാണാനുള്ള തീരുമാനം. ആ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവരാനും അവർ തയ്യാറാവുകയാണ്. Do like, share and subscribe.